Hello all, welcome back to my channel. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്ന വീഡിയോ ഞങ്ങളൊരു Honeymoon Trip പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെയായിരുന്നു ഇട്ടിരുന്നത്. അതിൽ ഞാൻ സ്ഥലം എവിടെയാണെന്നുള്ളത് പറഞ്ഞിട്ടില്ലായിരുന്നു. ദേ ഈ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലോ ഇത് എവിടെയാണെന്നുള്ളത്. Maldives ആണ് കേട്ടോ. മാലദ്വീപ് എന്നൊക്കെ പറയും. മാൽദീവ്സിലാണ് നമ്മൾ ഹണിമൂണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും പോകുന്ന ഒരു ബെസ്റ്റ് ഹണിമൂൺ ഡെസ്റ്റിനേഷൻസിൽ ഒന്ന് തന്നെയാണ് ഈ ഒരു Maldives എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ കുറേ നാളായിട്ടുള്ള ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു മാൽദീവ്സിലൊന്ന് പോകണമെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് കാശ്മീരായിരുന്നു. കാശ്മീർ പോകാൻ പറ്റാത്തതുകൊണ്ട് Maldives ചൂസ് ചെയ്തു. അപ്പോൾ ഇനി കാശ്മീർ വേറെ എപ്പോഴേലും പോകണം കേട്ടോ. അപ്പോൾ ഇതേ ഞങ്ങൾ വെലാന എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്, ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ മാൽദീവ്സിലെ എയർപോർട്ടിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ദേ വന്നിറങ്ങിയപ്പോൾ തന്നെ ദേ കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് ഈ ഒരു കടൽ കാണാനായിട്ട്. ശരിക്കും നമ്മുടെ ഈ വണ്ടർലായിലൊക്കെ പോകുമ്പോൾ ഉള്ളൊരു എന്താ പറയുക, ആ ഒരു സ്വിമ്മിങ് പൂളിൻ്റെ ഒരു കളറാണ് കേട്ടോ ഇത്. ശരിക്കും ഈ ഒരു കളർ തന്നെയായിരുന്നു, ഒരു നല്ല ബ്ലൂ സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വന്നിറങ്ങിയ ഉടനെ തന്നെ നമുക്ക് അവിടെ നിന്നൊരു ബോട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു എയർപോർട്ടിൽ നിന്ന് നേരെ മാഫൂഷി എന്ന് പറയുന്നൊരു ഐലൻഡിലേക്കാണ് കേട്ടോ പോകുന്നത്. Maldives എന്ന് പറഞ്ഞാൽ ചുറ്റും ഇങ്ങനെ കുഞ്ഞു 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 ഐലൻഡ്സ് ആയിട്ടാണ് ഇത് മെയ്ഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പോകുന്നത് മാഫൂഷി എന്ന് പറയുന്നൊരു ഐലൻഡിലേക്കാണ്. അതായിരുന്നു അതാണെന്ന് തോന്നുന്നു കൂടുതലും പോപ്പുലർ ആയിട്ടുള്ള ടൂറിസ്റ്റ് സ്പോട്ട് എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ബോട്ട് വന്നിട്ടുണ്ട്. സ്പീഡ് ബോട്ടാണ്. ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കൂടെ നമ്മുടെ ഏജൻസിക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോയത് ബഡ്ജറ്റ് ഹോളിഡേയ്സിലാണ്. ഇൻസ്റ്റയിലൊക്കെ ഉണ്ട് കേട്ടോ അവരുടെ പേജും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബഡ്ജറ്റ് ഹോളിഡേയ്സ് വഴിയാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വേറൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ ശരിക്കും എൻ്റെ ഓണസ്റ്റ് ആയിട്ടുള്ള റിവ്യൂവും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഏജൻസിനെ കുറിച്ചിട്ടായാലും എനിക്ക് ഇവിടെ വന്നതിലുള്ള എക്സ്പീരിയൻസ്, ഇവിടെ വർത്താണോ വിസിറ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പോവാണ്. അങ്ങനെ ദേ കടലിങ്ങനെ ഓരോ ഓരോ പ്ലേസസിലും ഇങ്ങനെ കളറ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ ഓരോ സ്ഥലം മാറുമ്പോൾ ഡാർക്ക് ബ്ലൂ ആവും, സ്കൈ ബ്ലൂ ആവും. ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ കടലിൻ്റെ ഒരു പ്രത്യേകത. നല്ല അടിപൊളി ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ഞങ്ങളിതേ മുക്കാൽ മണിക്കൂർ യാത്രയ്ക്ക് ശേഷം മാഫുഷി ഐലൻഡിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങളുടെ എന്താ ഹോട്ടൽ റോസ്മേരി എന്ന് പറയുന്നൊരു ഹോട്ടലാണ് കേട്ടോ. റോസ്മേരി ബുട്ടീക്ക് എന്ന് പറയുന്നൊരു ഹോട്ടലിലാണ് ഞങ്ങളുടെ സ്റ്റേ വന്നിട്ട്. ഇതെല്ലാം നമ്മുടെ ഏജൻസിയിൽ അവർ തന്നെ സെറ്റ് ചെയ്യുന്ന സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ അവരുടെ പോർട്ടേഴ്സും അതുപോലെ തന്നെ അവിടുത്തെ റിസപ്ഷനിസ്റ്റും ഒക്കെ ഞങ്ങളെ സ്വീകരിക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ബോട്ട് ജെട്ടിയുടെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ അവരൊക്കെ. എന്നിട്ട് ഇതേ ഞങ്ങൾ ഇതേ ഇതാണ് ഹോട്ടൽ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മണിയായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് എന്താ ലഞ്ച് മുതലുള്ള മീൽസാണ് തരുന്നത്. അപ്പോൾ ഈ ഒരു പാക്കേജിനകത്ത് നമുക്ക് ഈ ഒരു ഹോട്ടൽ തന്നെ മൂന്ന് ത്രീ ടൈംസ് മീൽസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ക്രീം ഓഫ് മഷ്റൂംസിന്റെ ഒരു സൂപ്പാണ് കേട്ടോ.
അപ്പോൾ വേറെ ഒന്നിനും നമ്മൾ കാശ് ചിലവാക്കൊന്നും വേണ്ട, ഫുൾ ഈ പാക്കേജിനകത്ത് തന്നെ ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിലേക്ക് ചെന്ന് കയറിയപ്പോൾ തന്നെ നമുക്ക് ഒരു welcome ഡ്രിങ്കായിട്ട് എന്താ വാട്ടർ മെലൺ ജ്യൂസോ മറ്റോ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതുപോലെ മെയിൻ കോഴ്സായിട്ട് ലഞ്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ ഞാൻ ചിക്കൻ നൂഡിൽസും എന്റെ ഹസ്ബൻഡ് ഏത് എഗ് ഫ്രൈഡ് റൈസാണ് ഓർഡർ ചെയ്തേക്കുന്നത്.
അതിൽ ഒരു എന്താ പറയുക സൂപ്പായിട്ട് മഷ്റൂം സൂപ്പ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് എഗ് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ ഹസ്ബൻഡ് ഓർഡർ ചെയ്തത്. പിന്നെ ഞാൻ ചിക്കൻ നൂഡിൽസ്.
കണ്ടിട്ട് കൊള്ളാമെന്ന് തോന്നുന്നില്ലേ?
അതിങ്ങനെ അവർ ഓരോ ദിവസം ഓരോ മീൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് മാത്രമേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടി എക്സ്ട്രാ പേ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം വന്നിട്ട്.
ഉം. ഉം. ബാൽക്കണിയൊക്കെ ഉള്ള ചെറിയ റൂമാവെന്ന് വിചാരിച്ചു.
ബാൽക്കണി ഉണ്ടോ? നമുക്ക് പുറത്തിറങ്ങി നോക്കാം.
ഇല്ല, ബാൽക്കണി ഇല്ല.
ആ
ബാൽക്കണി ഒന്നുമില്ല.
നോക്കിയോ?
ഉം.
ഞങ്ങളിങ്ങനെ ബാൽക്കണിയുടെ കാര്യമൊക്കെ ഇങ്ങനെ ഡിസ്കസ് ചെയ്യായിരുന്നു കേട്ടോ.
ഏറ്റവും മുകളിൽ പോയിരുന്നാലോ?
ഞങ്ങൾ വിചാരിച്ചു ബാൽക്കണി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്.
അവിടെ അങ്ങനെ
അത് ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂമിൽ ബാൽക്കണി
ആഹാ.
ഉം.
ഇല്ലായിരുന്നു.
അത് നമ്മുടെ ലോക്കൽ റിസോർട്ട് ഇതിൽ പോകുമ്പോഴാണ്.
ഇനി വേറെ ഏതെങ്കിലും അപ്സ്റ്റേഴ്സിലുള്ള റൂംസിനുണ്ടായിരുന്നോ എന്ന് അറിയില്ല കേട്ടോ. അപ്പം അതിനെക്കുറിച്ച് ഇങ്ങനെ പറയായിരുന്നു.
ഗൈസ്, ഇതാണ് നമ്മുടെ Bedroom decoration.
ഉം.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഒരു ചെറിയൊരു ഹണിമൂൺ ബെഡ് ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു.
ബാത്റൂം കൂടി നോക്കാം.
പിന്നെ ബാത്റൂം ഇതാണ്. ഈ ഒരു റൂമിൻ്റെ റൂമൊക്കെ ആയാലും നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാത്റൂം ഒരു നോർമൽ ഒരു ബാത്റൂം,
നല്ല ക്ലീനാണ്. ഹൈജീൻ്റെ കാര്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
ബാത്റൂം ക്ലീൻ ആണ്, ഭയങ്കര.
ബേസിക് ആയിട്ടുള്ളൊരു റൂമാണ്. നല്ലൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പം നമ്മൾ കുളിച്ച് ഫ്രഷായി നിൽക്കുകയാണ്. ഇനി അടുത്തൊരു സൺസെറ്റ് ക്രൂയിസ് വിത്ത് ഫിഷിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇന്നത്തെ ഫസ്റ്റ് ഡേയിലെ ആക്ടിവിറ്റി. അപ്പോൾ ആ ഫിഷ് എന്താ നമ്മൾ ക്യാച്ച് ചെയ്തിട്ട് അത് നമുക്ക് ഗ്രില്ല് ചെയ്യും. അങ്ങനെ ഒരു ആക്ടിവിറ്റിയാണ് കേട്ടോ ഇത്. ഇത് അതാണ് ഫുഡ്. അപ്പം അതിന് വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. നമുക്ക് ഒന്ന് ചായയൊക്കെ വെച്ച് കുടിച്ചിട്ട് പോകാമെന്ന് കരുതി. ഇവിടെ ചായ ഉണ്ടോയെന്ന് അറിയില്ല, എന്നാലും നമ്മൾ ചായ വെച്ച് കുടിക്കാം എന്ന് കരുതി. ഇതില് ഫ്ലാസ്കിൽ വെള്ളം ഉണ്ടോ? അപ്പൊ ഇവിടെ കെറ്റിലൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ ചൂടാക്കി വെച്ചിട്ട് നമുക്ക് നെസ്കഫെ മതി കേട്ടോ.
ഉം.
പക്ഷെ ഇത് ഇത്രയല്ലേ ഉള്ളൂ.
ആ, അത് മതിയാവും.
ആ, ഇത്ര ക്വാണ്ടിറ്റി ഉണ്ടല്ലോ, ഇത് മതി ഒരാൾക്ക്.
അപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റി ഞാൻ പറഞ്ഞില്ലേ, സൺസെറ്റ് ക്രൂയിസും അതുപോലെ തന്നെ ഫിഷിങ്ങുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കേജിലുണ്ടായിരുന്നത് നെക്സ്റ്റ് ഡേ ആയിരുന്നു അങ്ങനത്തെ ആക്ടിവിറ്റീസ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കും പാക്കേജിലുള്ളതായിരിക്കില്ല, ഹോട്ടൽസ് ആയിരിക്കും നമുക്ക് കൂടുതൽ ഗൈഡിങ് തരുന്നതും അവരായിരിക്കും ആക്ടിവിറ്റീസൊക്കെ കറക്റ്റ് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ എനിവേയ്സ് പാക്കേജിലുള്ള എല്ലാ ആക്ടിവിറ്റീസും നമുക്ക് കിട്ടും. പക്ഷേ അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നുള്ള ആക്ടിവിറ്റീസ് ചിലപ്പോൾ നാളെ ആയിരിക്കും, നാളെ ഏതെങ്കിലും ചിലപ്പം തലേദിവസമായിരിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ.
നമ്മളും കൂടെ ഇല്ലാതെ വരുന്നു. ഞാൻ ഫ്രൈ
അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ ഇന്ന് ആണ് അപ്പോൾ അവർ ഇങ്ങനെ നമ്മുടെ ഫിഷിങ്ങിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ക്ലൈമറ്റും അത്യാവശ്യം നല്ലതാണ് കേട്ടോ. അപ്പോൾ സൺസെറ്റ് ക്രൂയിസൊക്കെ കാണാൻ കൊണ്ടുപോകും. അപ്പോൾ ക്ലൈമറ്റും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ നമ്മുടെ ആക്ടിവിറ്റീസിൻ്റെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഏറ്റവും നല്ലത് ഡിസംബർ ടൈമിൽ അവിടെ മഴ ഉണ്ടാവാറില്ല. പക്ഷേ ചില ദിവസങ്ങളിൽ മഴയും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് നല്ല ക്ലൈമറ്റാണ്.
ഏ
നമ്മുടെ നാടിൻ്റെ അത്രയും ചൂടൊന്നുമില്ല, പക്ഷെ നല്ല വെയിലുണ്ട്, അത്യാവശ്യം ചൂടുമുണ്ട്.
ആ അത്
പക്ഷേ സീ സൈഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ ടാൻ ആവും. അപ്പോൾ അങ്ങോട്ട് പോകുന്നവർ സൺസ്ക്രീന് മസ്റ്റായിട്ട് എടുക്കുക, വാരിക്കോരി തേക്കുക കേട്ടോ. ഈ ഒരു പാരറ്റ് അവിടെ എല്ലാ കടകളുടെ ഫ്രണ്ടിലും ഇങ്ങനെ കെട്ടി ഇട്ടിട്ടുണ്ടാവും. അതെന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അതേ നമ്മൾ നമ്മൾ ബോട്ടിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഷിങ്ങിനുള്ള പോയിന്റിൽ നിർത്തും. അതുപോലെ തന്നെ സൺസെറ്റും കാണാനായിട്ട് പറ്റും കേട്ടോ.
ഹായ്, നല്ല ബോട്ട്. സൺസെറ്റ് കാണാൻ പോവാ.
അങ്ങനെ ഞങ്ങളിതേ നമ്മുടെ ഫിഷിംഗ് സ്പോട്ടിലേക്ക് പോവാണ്. അപ്പോൾ ആ ഒരു സ്പോട്ടിലാണ് നമുക്ക് കൂടുതലായിട്ട് മീൻ കിട്ടുന്നത്. അപ്പോൾ ആ ഒരു സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ.
By
അപ്പോൾ ഇത് നമ്മുടെ ഒരു ഫിഷിംഗ് സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അവർ Anchor ഇട്ടിട്ട് ഇവിടെയാണ് നമ്മൾ ഫിഷിങ്ങിനെ പറ്റി ആൾ ചൂണ്ടയിടുന്നതിനെ പറ്റി പറഞ്ഞു തരാണ്.
like this, this one will do this side. Don't do like this. Sometimes it's small down, it's not no small fine, very well.
അപ്പോൾ ഈ ഒരു ഇൻസ്ട്രക്ഷൻ അനുസരിച്ചാണ് നമ്മൾ എല്ലാവരും ചൂണ്ടയിടുന്നത് കേട്ടോ.
So slow, slow you have to release line like
ബോട്ടിൽ കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആൾ പറഞ്ഞു തരാണ്.
the bottom, it will come in stop. When stop line, from the bottom, take two feet top side and hold it. After that fish biting, you have to put. After that, fish will be coming here and you take photos, videos. After, we are remove the fish and changing new bite. And again, just idea like it. One, two.
ആ ഇട്ടോ, അതാ വെയിറ്റ് കാണിക്കും. ആ ഏ ഏ ഏ ഏ ഇങ്ങനെ തന്നെയാണോ?
ആ, ഇങ്ങനെ തന്നെയാന്ന് പറഞ്ഞത്.
ഒരു വെയിറ്റ് ഫീൽ ചെയ്യുമ്പോ ഒരു ഹെവിനെസ് ഫീൽ ചെയ്യുമെന്ന്. അപ്പൊ അതിന്റെ അർത്ഥം കിട്ടിയെന്നാ. കുറച്ചുകൂടെ ഇട്ടോ, കുറച്ചുകൂടെ താഴേക്കിട്ടോ.
ഇട്ടോട്ടാ.
അങ്ങനെ നമുക്ക് കിട്ടി.
ആ സാധനം കൂടി ഇടല്ലേ. ആ അതും കൂടി ഇടല്ലേ. അവിടെ ഇരിക്കി.
ഇത് ഇത് വന്നങ്ങ്
അത് ഓവറായിട്ട് ഇനി വിടണ്ട കേട്ടോ, ഒരുപാട് ഇടരുത്.
അപ്പം ഞാനിങ്ങനെ നിന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ കുറേ നേരം ഒരു മൂന്ന് മണിക്കൂറോളം ഈ ഒരു ഫിഷിംഗ് പരിപാടി ഉണ്ടായിരുന്നു. എനിക്ക് കിട്ടിയതേ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് മാത്രമല്ല ബോട്ടിലുള്ള പലർക്കും കിട്ടിയിട്ടില്ല. പക്ഷേ കുറേ പേർക്കൊക്കെ എന്നാൽ കിട്ടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഇതൊക്കെ നമ്മുടെ ഏജൻസി എന്ന് നമ്മുടെ കൂടെ വന്നവരാണ് കേട്ടോ. ആ അപ്പോൾ അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അവരിൽ പലർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡും ഇതുപോലെ തന്നെ അയ്യോ മൂന്ന് മണിക്കൂറോളം നിന്ന്. ഞാൻ പറഞ്ഞു ഞാനെന്തായാലും ആ ഒരു ശ്രമമൊക്കെ ഉപേക്ഷിച്ച് അവിടെ ഒരു മൂലയ്ക്ക് പോയി ഇരിപ്പായി, അത്രയും ക്ഷമയൊന്നുമില്ല. പക്ഷേ ഹസ്ബൻഡ് ആ ഒരു ക്ഷമ എന്താ പറയുക, ഒരു ശ്രമം ഉപേക്ഷിച്ചില്ല എന്ന് വേണം പറയാനായിട്ട്. അവസാനം കിട്ടി കേട്ടോ. പക്ഷേ സത്യം പറയാലോ, എല്ലാവരും പിടിച്ചിരുന്നത് ഏറ്റവും വലിയ ഫിഷായിരുന്നു ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ശ്രമം ഉപേക്ഷിച്ച് പോയില്ലായിരുന്നെങ്കിൽ ഈ ഒരു അവസരം നഷ്ടപ്പെട്ടേനെ. ആ ഒരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് നിന്നു. അപ്പോൾ അടിപൊളി ഒരു വലിയൊരു മീനെ കിട്ടി. ഭയങ്കര അഗ്രസീവായിരുന്നു കേട്ടോ, കണ്ടില്ലേ പിടിക്കുന്നത്.
ഫോട്ടോ വേണ്ടേ? ആ.
അപ്പോൾ ഇത്രയും മീനുകളാണ് നമുക്ക് ഈ ഒരു മൂന്ന് മണിക്കൂർ ഫിഷിങ് കഴിഞ്ഞപ്പോൾ കിട്ടിയത്. ഇതിൽ കൂടുതലും ഇതിനകത്തുള്ള ഗൈഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും മീനിനെ പിടിച്ചത്. അല്ലാതെ നമ്മുടെ ബഡ്ജറ്റ് ഹോളിഡേയ്സിൽ നിന്ന് വന്ന ഒന്ന് രണ്ട് പേര് ആ ഒരു ചേട്ടൻ കുറേ മീനെ രണ്ട് മൂന്ന് മീനിനെ പിടിച്ചായിരുന്നു. പിന്നെ ദേ ആ കിടക്കുന്ന വലിയ മീനാണ് ഹസ്ബൻഡ് പിടിച്ചത്. അപ്പോൾ ഇതാണ് ഇനി നമുക്ക് ഡിന്നറിന് ഗ്രില്ല് ചെയ്ത് തരുന്നത് കേട്ടോ.
അങ്ങനെ മീനൊക്കെ കിട്ടി. അയ്യോ, എത്ര നേരം ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് മൂന്ന് മൂന്ന് മണിക്കൂർ ചൂണ്ടയിട്ടിട്ട് കിട്ടിയതിൽ വെച്ച് എല്ലാവർക്കും ബിഗ് ഫിഷ് കിട്ടി.
ഒരു മീനും കിട്ടി.
എന്തേ, കൺഗ്രാറ്റ്സ് കൺഗ്രാറ്റ്സ്.
ഏയ് ഈ ഹോട്ടലൊന്നും
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്കുള്ള വഴി. അപ്പോൾ നല്ല ലൈറ്റിങ്ങും ഡെക്കറേഷനൊക്കെയാണ്. അപ്പോൾ നമുക്ക് രാത്രിയൊക്കെ ഇറങ്ങി നടക്കാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. ഒന്ന് വാക്കിങ്ങിനൊക്കെ പറ്റിയൊരു നല്ല അടിപൊളി ആംബിയൻസ് ഉള്ളൊരു ഏരിയ ആണ്. അതുപോലെ തന്നെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് അടുത്ത് തന്നെ ലോക്കൽ പബ്ലിക് ബീച്ച് ഉണ്ട്. അതുപോലെ തന്നെ ബിക്കിനി ബീച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ
രാത്രിത്തേക്കുള്ള ഡിന്നർ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഫിഷിങ്ങിന് പോയപ്പം പിടിച്ച മീനില്ലേ, അതാണ് ഈ ഒരു ഗ്രില്ല് ചെയ്ത് തന്നേക്കുന്നത് എന്നാണ് നമ്മുടെ പാക്കേജിലുള്ളത് കേട്ടോ. അപ്പോൾ ഫിഷ് കിട്ടിയില്ല എന്ന് വിചാരിച്ച് നമുക്ക് ഫുഡ് കിട്ടാണ്ടൊന്നും ഇരിക്കില്ല.
അങ്ങനെ ഞങ്ങൾ എന്താ ഞങ്ങൾ തന്നെ ക്യാച്ച് ചെയ്ത ആ ഒരു ഫിഷ് വെച്ചിട്ടുള്ള ഗ്രില്ലും അതിൻ്റെ കൂടെ കിട്ടിയ റൈസും ഒക്കെ കഴിച്ചിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് കേട്ടോ.
അവർ ഏതെങ്കിലും ഒരു ഫിഷോ അല്ലെങ്കിൽ ചിക്കനോ നമുക്ക് തന്നിരിക്കും കേട്ടോ.
നല്ല ഫുഡായിരുന്നു. നല്ല ഒരു റൈസിൻ്റെ പുറമേ ഉണ്ടായിരുന്ന ഒരു, സോറി റൈസ് അല്ല, മറ്റേ ഫിഷിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു യെല്ലോ സോസ് ഉണ്ടായിരുന്നു ഫിഷിൻ്റെ പുറമേ ആയിട്ട്. അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഫിഷും അടിപൊളി തന്നെയായിരുന്നു, റൈസും കൊള്ളായിരുന്നു. പിന്നെ സ്പൈസി ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചിലപ്പോൾ ഒരു ഇത്, ഞാൻ ഭയങ്കര സ്പൈസി ലവറാണ് സ്പൈസി ലവറാണ്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, നല്ല ഇഷ്ടമായി. പക്ഷേ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര എന്താ തീരെ എരിവില്ലാത്ത ഫുഡ് ടൈപ്പ് ഓഫ് ഫുഡൊക്കെയാണ് ഇഷ്ടം. ഹസ്ബൻഡിന് നല്ല ഇഷ്ടമായി. അപ്പം ഫുഡ് നല്ല ഫുഡാണ്, പൊതുവേ നല്ല ഫുഡ് തന്നെയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഡേ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഫസ്റ്റ് ഡേ കഴിഞ്ഞേക്കുന്നത് ഇത്രയേ ഉള്ളായിരുന്നു ഫസ്റ്റ് ഡേയിലത്തെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗുഡ് നൈറ്റ്.